എന്റെ ഭാഗ്യത്തിനു വേണ്ടി.
Hey Moham തലോടുന്ന പ്രേമമോ എന്റെ നെഞ്ചിൽ, നെഞ്ചിൽ സ്നേഹം ചൊരിഞ്ഞൊരു പെണ്ണിന്റെ പേരോ മീന. ട്രെയിനിയായി വന്നെന്റെ ട്രെയിനിങ്ങിൽ ചേർന്നവൾ മീന. കള്ളക്കണ്ണാൽ എന്റെ നെഞ്ചം കവർന്നവൾ മീന. എവിടെയും ആ രൂപം, മനമെങ്ങും ആനന്ദം, ഉന്മാദം കാതോരം, ഉല്ലാസം കനവോരം. ഹോയേ ഹോ ഹോയേ ഹോ. എന്നുള്ളം പാറുന്നേ, എൻ ശ്വാസം തീരുന്നേ, ആവേശം വിടരുമ്പോൾ മോഹങ്ങൾ പൂതന്നേ. നീയും ടിങ്ക് ഡിങ്ക് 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 നീയും ടിങ്ക് ടിങ്ക് ഡിങ്ക് ഡിങ്ക് നീയും റങ്കി ടിങ്ക് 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 ഹോലേ ഹോലേ. ഫോണിൽ ടോക്കിംഗ് ടോക്കിംഗ്, പാർക്കിൽ വാക്കിംഗ് വാക്കിംഗ്, ഡെയിലി മീറ്റിംഗ് മീറ്റിംഗ്, ഉള്ളം തുള്ളുന്നേ.
മീനു, ഞാൻ നിന്റെ സീനിയറാ.
So what?
നമ്മുടെ രണ്ടുപേരുടെയും ഏജ് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
എന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും 18 വയസ്സ് ഡിഫറൻസ് ഉണ്ട്. അച്ഛനും അമ്മയ്ക്ക് 12 വയസ്സ് ഡിഫറൻസും. അവരെല്ലാം ഹാപ്പിയസ്റ്റ് കപ്പിളാ. ഈക്വൽ ഏജ് ആണെങ്കിൽ ഈഗോ കാരണം ഡെയിലി പ്രശ്നം മാത്രമേ ഉണ്ടാവൂ.
Correct.
So age gap technique try ചെയ്ത് നോക്കിയാലോ? ഭാര്യ തെറ്റ് ചെയ്താൽ ചെറിയ കുട്ടിയല്ലെന്ന് പറഞ്ഞ് ഭർത്താവ് വിട്ടുകളയും. ഭാര്യയ്ക്ക് ദേഷ്യം വന്നാ മുതിർന്ന ആളല്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടില്ല. സൂപ്പർ അല്ലേ?
Correct correct.
Saturday വന്നാൽ സിനിമ കാണൂലോ, ചിലവാലോചിക്കാതെ ഞങ്ങൾ ഷോപ്പിംഗ് പോവൂലോ, സന്ധ്യാനേരത്ത് സ്നാക്സ് കഴിക്കൂലോ, ഡെയിലി ഗുഡ് മോർണിംഗുകൾ കേൾക്കാൻ ജോഗിംഗ് പോകൂലോ, കഥയോ കേൾക്കാൻ ഓർക്കാൻ ത്രില്ലിങ്ങോ, മനസ്സോ നിറയെ ഫീലിംഗ്, ലോകം മുഴുവൻ ഉള്ളം കയ്യിൽ total enjoying.
Baby, ring a ding a ding a ding, baby, ring a ding a ding a ding, baby, ring a ding a ding a ding, oh. Daily, smiling, smiling road, riding, riding life, ഓരോ ദിനവും വിടരും സന്തോഷം.
ചേട്ടാ, നമ്മൾ പ്രണയത്തിലാകുമ്പോ ചിലതൊക്കെ സംഭവിക്കില്ലേ? അങ്ങനെ എന്തെങ്കിലും?
എന്തുകൊണ്ടില്ല ഭാഗ്യം. അന്നൊരു ഫെബ്രുവരി ആ, അതുവരെ പബ്ലിക്കിൽ മീറ്റ് ചെയ്ത ഞങ്ങൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് മീറ്റ് ചെയ്തു.
14.
ഇപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോ എനിക്ക് നാണം വരിക.
മോഹം വിടരുമ്പോ സ്നേഹം പൂക്കുന്നു, മനവും മനവും ചേരും നേരം ആനന്ദം മാത്രം. പുതുമഴ പെയ്യുമ്പോ നനയാനായി കൊതിയായി, രാവിൻ മാറിലൊന്നായി നമ്മളലിയാമറിയാതെ വരുമോ എന്നരികിൽ നീ മധുപകരാൻ? പനിനീർ മലരായി മാറൂ നീ, മുത്തം തരുമോ ഇന്നെൻ ചുണ്ടിൽ പ്രേമക്കടലേ നീ.
എന്നിട്ട് ചേട്ടൻ ഉമ്മ കൊടുത്തോ?
ഇല്ല ഭാഗ്യം, ആ ഭാഗ്യം കിട്ടിയത് നിനക്കാ.
ഒന്ന് പോ ചേട്ടാ.
കറക്റ്റായിട്ട് ഉമ്മ കൊടുക്കുന്ന സമയത്ത് എമർജൻസി ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു വൃത്തികെട്ടവൻ എനിക്ക് ഫോൺ ചെയ്തു. ഇവനാ വൃത്തികെട്ടവൻ.
കണ്ണേ റിംഗ ഡിങ്ക ഡിങ് ഡിങ്, കണ്ണേ റിംഗ ഡിങ്ക ഡിങ് ഡിങ്, എന്നും ഡിങ്ക ഡിങ്ക ഡിങ് ഡിങ്, ആഹാ. കണ്ണേ നീ എൻ സ്വന്തം, കണ്ണേ നീ എൻ ദൈവം, എന്നും നീ കൂടെ വേണം ലൈഫിൽ തുണയായി.
ഓ ആകാശമേ നീ കേൾക്കുന്നുവോ? ഓ നെഞ്ചോരമായി പായുന്നിതാ ഹൃദയമേ അരികെ ഓർമ്മകൾ നീളെ. ഊ, ഊ.